ഒരു കളി നടക്കത്തില്ല. ഒരു കളി നടക്കത്തില്ല. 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 ഇറങ്ങ്. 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 പട്ടി, ഇറങ്ങ്. വെളിയിലിറങ്ങടാ. വെളിയിലിറങ്ങ. പള്ളിക്ക് വെളിയിലിറങ്ങടാ. തീരുമാനം എന്തുവാ? ഇയാളുടെ സ്വഭാവത്തിനനുസരിച്ച് മധുരയിൽ കയറി നിൽക്കാൻ ഒക്കത്തില്ല. അതായത് തീരുമാനം. എങ്കിൽ പിന്നെ മാത്യു തോമസ് അച്ഛന്റെ കാലം എന്താ കയറാൻ? എന്താ കയറാന്? എന്താ കയറാന്? ആ, ഇപ്പോഴാണ് താല്പര്യം തോന്നിയത്. നീ പോയാ നിന്നെ ഇങ്ങനെ സംസാരിക്കുന്നത് അങ്ങനെ സംസാരിക്കുന്നത്. നീ എന്റെ പണി നോക്കിപ്പോ. നീ എന്റെ പണി നോക്കിപ്പോ. നിന്റെ അപ്പൻ പണി മതിയാണോ? ആ, പിന്നെ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ആയൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിലാണ്. അതായത് ആയൂരെ തലപ്പള്ളി എന്നറിയപ്പെടുന്ന ഓർത്തഡോക്സ് പള്ളിയിലാണ്. ഇവിടെ കഴിഞ്ഞ ഒരാഴ്ച ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രസ്റ്റി, സെക്രട്ടറി ഒക്കെ അടങ്ങുന്ന ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി അതിൽ അവർക്ക് പറയാനുള്ള എന്താണെന്ന് നമുക്ക് കേൾക്കാം. പള്ളി ഇടവക ട്രസ്റ്റി ഫിലിപ്പ് ജോൺസൺ അച്ഛാ, എന്തായിരുന്നു അച്ഛാ കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ നടന്ന സംഭവങ്ങളും ഇപ്പോഴത്തെ ഇനി നിലവിൽ വരാൻ പോകുന്ന നിങ്ങളുടെ നീക്കങ്ങളും എങ്ങനെ ആയിരിക്കും?
കഴിഞ്ഞ ഞായറാഴ്ച എന്ന് പറയുന്നത് പള്ളിയിലെ ഒരു പ്രധാന ദിവസമായിരുന്നു, ഇടവക ദിനമായിരുന്നു. അങ്ങനെ എല്ലാ വീടുകളിലും ചെന്ന് പറഞ്ഞ് എല്ലാ വീട്ടുകാരും വന്ന് ഇടവക എല്ലാം കൂടെ ഒന്നിച്ച് സന്തോഷിച്ച് ആഘോഷിക്കുന്ന ഒരു ദിവസമായിരുന്നു അന്ന്. അന്ന് മനഃപൂർവ്വം രണ്ട് വ്യക്തികൾ രാവിലെ വന്ന് പള്ളിയിൽ നിന്ന് സ്ഥിരമായി പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു വ്യക്തികളാണ് അവർ. അവർ രാവിലെ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയും പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ പകരം ഞങ്ങൾ ട്രസ്റ്റിയും സെക്രട്ടറിയും ചെന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. വികാരി ആദ്യം ചെന്ന് അവൻ്റെ കാല് പിടിച്ച്, മോനെ നീ ഇറങ്ങിപ്പോ, ഞാൻ വന്നിട്ട് രണ്ടാഴ്ചയായുള്ളൂ, നീ ഒന്ന് ഞാൻ പഠിക്കട്ടെ, നീ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അതും കേൾക്കാതെ വന്ന് പിന്നെയും നിന്നപ്പോഴാണ് ഞങ്ങൾ ട്രസ്റ്റിയും സെക്രട്ടറിയും ചെന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞ് ഒന്ന് ഇറങ്ങ്. കേൾക്കാതെ പിന്നെയും കയറി ചെന്നപ്പോൾ ഞങ്ങൾ ബലമായി അവനെ ഇറക്കേണ്ടി വന്നു. ഇറക്കേണ്ടി പിന്നെ ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാരെ വിളിച്ചിട്ടാണ് അവനെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ആരാധന തുടങ്ങിയത്. ഈ രണ്ട് വ്യക്തികൾക്കെതിരായിട്ട് പള്ളിയിൽ FIR കൊടുത്തതും അവർ രണ്ടുപേർക്കെതിരായിട്ട് FIR file ചെയ്തതും ഈ പള്ളിയിലെ അവന് പള്ളിയിൽ നിന്ന് കാരണം കാട്ടി നോട്ടീസ് അയച്ചതും ഓരോ പള്ളിയിലെ പെണ്ണുങ്ങളും ആണുങ്ങളുമായിട്ട് ഓരോരുത്തർ പള്ളിയിലേക്ക് പരാതി കൊടുത്തതുമായിട്ടുള്ള പേപ്പറുകൾ എൻ്റെ കയ്യിൽ ഇത്രയുമുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രമേയം പാസ്സാക്കുകയും ഈ രണ്ട് വ്യക്തികളെയും തൽക്കാലത്തേക്ക് ആരാധനയും അവർക്ക് പൊതുയോഗത്തിലും പങ്കെടുക്കാം, ബാക്കി അവർക്ക് സ്ഥാനങ്ങളിലോ മധുവായിലോ പ്രവേശിക്കാൻ, ഈ പള്ളിയിൽ പ്രവേശിക്കാം, ബാക്കി ഏത് പള്ളിയിലും പ്രവേശിക്കാം, ഈ പള്ളിയിൽ കാരണം നിരന്തരം പ്രശ്നം ഉണ്ടാക്കി വരുന്ന പെണ്ണുങ്ങളെ ആണുങ്ങളെ എല്ലാം പരസ്യമായി ചീത്ത വിളിക്കുകയും അടിക്കുകയും എല്ലാം ചെയ്യുന്നതുകൊണ്ട് ഈ പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ഒരു പ്രമേയം പാസ്സാക്കി പൊതുയോഗം. ആ പൊതുയോഗത്തിൽ ഈ രണ്ട് വ്യക്തികളും ഇരുന്ന് ഒപ്പിട്ടിട്ടുള്ളതാണ്. ഈ വ്യക്തികൾ ഇരുന്ന് ഒപ്പിട്ടില്ല, വികാരി സൈൻ ചെയ്യുകയും തിരുമേനി മെത്രാപ്പൊലീത്തയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
പക്ഷെ അതിനകത്തൊരു ഇതില്ലാതെ ഈ 6 മാസം കൊണ്ട് പള്ളിയിൽ വരാതെയും പ്രശ്നം ഉണ്ടാക്കാതെ ഇരുന്ന രണ്ട് വ്യക്തികളാണ് പുതിയ വികാരി വന്നപ്പോൾ, ഈ പ്രശ്നങ്ങളൊന്നും അറിയാത്ത പുതിയ വികാരി വന്നപ്പോഴാണ് പിന്നെയും ഈ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇനി മേലാൽ ഞങ്ങൾ ശക്തമായി തന്നെ മുമ്പിലോട്ട് പോവുകയാണ്. ഇത് കാരണം പള്ളിയിൽ വരുന്ന എല്ലാവരും ഞങ്ങളുടെ അടുത്ത് പറയുന്നത് എങ്ങനെയെങ്കിലും തീർത്തായി പള്ളിയാണ്, നമ്മുടെ മാതാവിൻ്റെ ദേവാലയമാണ്, നശിച്ചു പോകരുത് എന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ അടുത്ത് വരുന്നത്. ഈ രണ്ട് വ്യക്തികൾ പള്ളി വരാതിരുന്നാൽ തന്നെ പള്ളിയിൽ 350, 400 പേർ വന്നോണ്ടിരുന്ന പള്ളിയിൽ ഇപ്പം ഈ രണ്ട് വ്യക്തികൾ വന്ന് ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി തരുമ്പോൾ 100-ഓ 150 പേരോട് ചുരുങ്ങിപ്പോയി. അതാണ് ഇപ്പം നടന്നിരിക്കുന്ന സംഭവം.
ഇനി ഇത് കഴിഞ്ഞുള്ള പരിപാടികൾ എങ്ങനെ? ഇപ്പം ഈ ഒരു പ്രശ്നം കഴിഞ്ഞപ്പം എന്തായാലും നിങ്ങൾ പരാതി ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ.
നിർബന്ധമായിട്ട് ഞങ്ങളുടെ വികാരി തന്നെ കുർബാന അർപ്പിക്കുന്നത്. ഇതിനകത്ത് ബാവ ഇടപെടാമെന്ന് തന്നെ ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ബാവ ഇടപെട്ട് രണ്ടുപേരെ കൊണ്ട് ഈ പ്രശ്നങ്ങൾ പഠിക്കാമെന്നും ഇതിന് ശാശ്വത തീരുമാനം ഉണ്ടാക്കി തരാമെന്നും ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതിന് പ്രകാരം ഞങ്ങൾ മുമ്പിലോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഫ്രാൻസിസ് രാജാണ്ട് സെക്രട്ടറിയാണ്, നമുക്ക് ചോദിക്കാം. കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വലിയൊരു സംഭവമൊക്കെ ഉണ്ടായി, പള്ളിയിൽ നടക്കാത്ത കാര്യങ്ങളാണ്. അന്നേരം എന്തായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടാകാനുള്ള കാരണം?
അതായത് ഏകദേശം 125 വർഷത്തോളം പഴക്കമുള്ള ഒരു ദേവാലയമാണ് ഞങ്ങളുടെ ദേവാലയം. കഴിഞ്ഞ 3 വർഷമായിട്ട് നിരന്തരമായിട്ട് രണ്ട് വ്യക്തികൾ, ജിജോ ടി ലാൽ എന്ന് പറയുന്ന കക്ഷിയും CY Thomas എന്ന് പറയുന്ന കക്ഷിയും നിരന്തരമായ രീതിയിൽ ഈ ദേവാലയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഈ ദേവാലയത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിശേഷപ്പെട്ട ദിവസം നടന്നാൽ, എന്തെങ്കിലും പരിപാടി നടന്നാൽ അന്നെല്ലാം അലങ്കോലമാകുന്ന ഒരു സ്ഥിതിയാണ്. കഴിഞ്ഞ ഇടവക ദിനത്തിന് പോലും ഉണ്ടാക്കി വെച്ച ഫുഡ് പോലും കഴിക്കാൻ ആളുകൾ നിൽക്കാതെ ആളുകൾ ഭയന്നോടേണ്ട ഒരു സ്ഥിതി വന്നു. തനിക്കിഷ്ടമില്ലാത്ത ആളുകളെ വെറുതെ തെറി വിളിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, നിത്യ സംഭവങ്ങളാണ്. അങ്ങനെ നിരവധി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടവക കമ്മിറ്റിക്ക് പരാതി തന്നിട്ടുണ്ട്. ഇവരിൽ പലരും ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ സംഭവങ്ങൾ നടന്നു. അങ്ങനെ 7/1/24 ഒരു പൊതുയോഗം കൂടി ആയൂരിൽ പള്ളിയിൽ വെച്ച്. ഈ കൂടിയ പൊതുയോഗത്തിൽ ഈ രണ്ട് വ്യക്തികൾക്കെതിരെ ഒരു പ്രമേയം സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ തന്നെ അവതരിപ്പിച്ചു. ആ അവതരിപ്പിച്ച പ്രമേയത്തിൽ ഇവരെ രണ്ടുപേരെയും ദേവാലയത്തിന്റെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും ആത്മീയ സംഘടനകളുടെ നേതൃസ്ഥാനത്തു നിന്നും മദ്ബഹ ശുശ്രൂഷകളിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. പൊതുയോഗത്തിൽ കൂടിയ ഇടവക ജനങ്ങൾ ഒന്നടങ്കം വിരലിലെണ്ണാവുന്ന രണ്ടോ മൂന്നോ പേരൊഴിച്ച് ബാക്കിയുള്ള മുഴുവൻ പേരും ആ പ്രമേയത്തെ പിന്താങ്ങി. അപ്പോൾ അന്ന് മുതൽ ആ പൊതുയോഗ തീരുമാനം ഒരു ഓർത്തഡോക്സ് പള്ളിയുടെ പരമാധികാര സഭയായ പൊതുയോഗത്തിന്റെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം അത് അന്ന് മുതൽ നടന്നു വരിക. കഴിഞ്ഞ ടേണിൽ ഉണ്ടായിരുന്ന വികാരി മാത്യു തോമസ് അച്ഛന്റെ കാലഘട്ടത്തിൽ ഇവരാരും ദേവാലയത്തിനകത്ത് മധുബഹയിൽ കയറിയില്ല എന്നുള്ള പ്രത്യേകം നമ്മൾ പറയുകയാണ്. ഇപ്പോൾ ഒരു 20-22 ദിവസമായി പുതിയ ഒരു അച്ഛൻ വന്നു. വർഗീസ് കോശി തുണ്ടത്തിൽ എന്ന് പറയുന്ന ഒരു വൈദികനാണ് പുതിയതായിട്ട് ചുമതലയേറ്റിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച, അതായത് 2-ാം തീയതി ഞായറാഴ്ച ഇടവക ദിനമായിരുന്നു. പരിശുദ്ധ തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലീത്ത അവരുകളെ ഈ ഇടവക ദിനത്തിലേക്ക് ക്ഷണിക്കുകയും കുർബാന അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയും അദ്ദേഹം വരികയും ചെയ്തു. പക്ഷേ അതിനു മുമ്പ് ഇടമുളയ്ക്കൽ VMDM സെന്ററിൽ വെച്ച് രാത്രി 12:15 മണിക്കും ഈ CY തോമസും ജിജോയും തിരുമേനിയും കൂടിയിരുന്ന സംഭാഷണങ്ങൾ നടത്തുന്നതിൻ്റെ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്, അതിനുള്ള തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അവരോട് ഞാൻ നാളെ കുർബാന അർപ്പിക്കുന്നു, നിങ്ങൾ ധൈര്യമായിട്ട് കയറിക്കോ എന്ന് പറഞ്ഞതിൻ്റെ രേഖ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. കയറി ഞങ്ങളിത് തലേന്ന് രാത്രി തന്നെ മണത്തറിഞ്ഞു. ഞങ്ങൾ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും സെക്രട്ടറിയും ട്രസ്റ്റിയും എല്ലാവരും ഇടവകയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും 6 മണിക്ക് തന്നെ പള്ളിയിൽ വന്നു. ഇവർ മധുബഹ പൊതുയോഗ തീരുമാനത്തിന് വിരുദ്ധമായ രീതിയിൽ വിലക്കുള്ള ഇവർ മധുബഹയിൽ കയറാൻ ശ്രമിച്ചപ്പോൾ വികാരി അച്ഛൻ തടഞ്ഞു. വികാരി അച്ഛൻ പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ മധുബഹയിൽ കയറുന്നതിന് വിലക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. അതനുസരിക്കാതെ ഇവർ മധുബഹയിൽ നിന്നു. അവസാനം ഞങ്ങൾക്ക് ഇടപെടേണ്ടി വന്നു. ഞങ്ങൾ പുറത്തു പോകണമെന്ന് നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടു. കേൾക്കാതെ ഇരുന്ന സാഹചര്യത്തിൽ ചടയമംഗലം പോലീസിനെ ബന്ധപ്പെട്ടു. സർക്കിൾ ഇൻസ്പെക്ടർ വന്നു, സബ് ഇൻസ്പെക്ടർ വന്നു, പോലീസുകാരെല്ലാം വന്നു. അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മിനിറ്റ്സ് സഹിതം ഞാൻ തന്നെ സർക്കിൾ ഇൻസ്പെക്ടറെ വായിച്ചു കേൾപ്പിച്ചു. അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമായി. അദ്ദേഹം അവരെ രണ്ടുപേരെയും മധുബഹയിൽ നിന്ന് പുറത്താക്കി, കുപ്പായം ഊരിപ്പിച്ചു. സാധാരണ ജനങ്ങൾ ആരാധനയ്ക്ക് നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കാനായിട്ട് സർക്കിൾ ഇൻസ്പെക്ടർ നിർദ്ദേശിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അതിനു മുമ്പ് തന്നെ തിരുമേനി കളം വിട്ടു പോയി. ഇടവ ജനങ്ങളോടോ വികാരിയോടോ പറയാതെ തിരുമേനി ഇറങ്ങിപ്പോയി. പക്ഷേ വികാരിയച്ഛൻ വളരെ കാര്യമായ രീതിയിൽ കുർബാനയും അർപ്പിച്ചു. ഇടവ് ദിനവും വളരെ ഭംഗിയായിട്ട് നടന്നു. ഇതാണ് കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായ സംഭവം. ഇവരെ കൊണ്ട് ഈ ദേവാലയത്തിന് എന്നെന്നും ഒരു തലവേദനയാണ്. ഈ രണ്ടുപേർ 173 ഇടവക അംഗങ്ങളുള്ള ഈ പള്ളി മഹത്തായ പാരമ്പര്യം വെച്ച് പുലർത്തുന്ന പള്ളി, അന്യജാതി മതസ്ഥരുടെ ഇടയിൽ പോലും വിശുദ്ധ ദൈവമാതാവിന്റെ അത്ഭുത കരങ്ങൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു പള്ളി. ആ പള്ളിയിലാണ് ഇടവക പരിസരമെന്നോ പള്ളിക്കകമെന്നോ നോക്കാതെ പച്ചത്തെറികൾ വിളിക്കുന്നത്. ഇത് നിരവധി പ്രാവശ്യമായി സഹിക്കാതെയാണ് ഇങ്ങനൊരു തീരുമാനത്തിൽ എത്തേണ്ടി വന്നത്. അത് ചടയമംഗലം പോലീസിൽ നിരവധി പരാതികൾ ഇദ്ദേഹത്തെക്കുറിച്ചുണ്ട്. ഈ രണ്ടുപേരെ കുറിച്ചും നിരവധി പരാതികളുണ്ട്. പലയിടത്തും ഇദ്ദേഹത്തിന്റെ പിതാവ് തന്നെ വന്ന് മാപ്പ് ചോദിക്കുക പതിവാണ്. പല സ്ത്രീകളുടെ മുമ്പിലും പോയി മാപ്പ് ചോദിക്കുക പതിവാണ്. എന്നോട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്.
അദ്ദേഹത്തെയോ അദ്ദേഹത്തിന്റെ അപ്പനെയോ അദ്ദേഹത്തിന്റെ അപ്പന്റെ സഹോദരനെയോ ഞങ്ങളൊന്നും പറയാൻ ഇല്ല. കാരണം അവരധ്വാനിച്ച് കഴിയുന്നവരാണ്. ഇന്നും അവർക്ക് സമൂഹത്തിലും പള്ളിയുടെ ഇടവക ജനങ്ങളുടെ മുമ്പിലും ഒരു ബഹുമാനവും ഒരു വിലയുണ്ട്. ഇതെല്ലാം കളഞ്ഞു പൊളിച്ചുകൊണ്ടാണ് ഇവർ പെരുമാറുന്നത്. എന്താണ് സംസാരിക്കുന്നോ എന്താണെന്ന് പറയുന്നതെന്നോ ആർക്കും ഒരു, അയാൾ വിചാരിക്കുന്ന അയാളൊരു മഹാസംഭവമാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഒന്നുമല്ല എന്നുള്ള വിവരം ഈ ജനങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇടവകയിലല്ലാത്ത ജനങ്ങൾ പോലും പള്ളിയിൽ വരാൻ ഭയപ്പെടുക, ഇദ്ദേഹത്തെ കണ്ടുകൊണ്ട് ഈ ദേവാലയത്തിൽ വരാൻ ഭയപ്പെടുക. ദേവാലയത്തിലുള്ള ആളുകൾ തന്നെ ഏത് സമയത്ത് 350-400 പേർ കാണുന്ന ദേവാലയം ഇപ്പം കഷ്ടിച്ച് 150-200 പേരാണ് വരുന്നത്. കാരണം അതിന്റെ കാരണം, മുഖ്യ കാരണം ഇയാൾ തന്നെ. അപ്പൊ ഞങ്ങൾക്ക് ഇത് വെച്ച് പൊറുപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ മെത്രാപ്പൊലീത്തയ്ക്ക് നിരവധി പരാതികൾ പോയി. പക്ഷേ മെത്രാപ്പൊലീത്ത അവരുടെ ഭാഗമായതിന്റെ അടിസ്ഥാനത്തിൽ 20 ദിവസമായി വന്ന ഒരു പാവപ്പെട്ട വൈദികനെ 2 ആഴ്ചത്തേക്ക് ദേവാലയത്തിലെ ആത്മീയ ശുശ്രൂഷകളിൽ നിന്ന് വിലക്കി മാറ്റി. പക്ഷേ അഭിവന്ദ്യനായ കാതോലിക്ക ബാവ തിരുമേനി വിദേശത്തായിട്ട് കൂടി ഞങ്ങൾ ഈ വിവരങ്ങളെല്ലാം അദ്ദേഹത്തെ സത്യസന്ധമായ രീതിയിൽ വിവരങ്ങൾ ധരിപ്പിച്ചു. വിദേശത്തായിരുന്ന ബാബ തിരുമേനി ഈ പ്രശ്നത്തിൽ ബന്ധപ്പെട്ടു. അച്ഛന്റെ വിലക്ക് നീക്കി. അച്ഛന് നാളെ ഞായറാഴ്ച ദിവസം കുർബാന ചൊല്ലാം, തിങ്കളാഴ്ച ഒരു വിവാഹമുണ്ട്, അതിൽ പങ്കെടുക്കാം, എല്ലാ കാര്യങ്ങളും നടത്തുന്നതിന് വേണ്ടി ബാബാ തിരുമേനി പെർമിഷൻ കൊടുത്തിരിക്കുകയാണ്. ഇവരുടെ ശല്യമില്ലെങ്കിൽ ആയൂർ പള്ളിയിൽ ശാന്തതയാണ്. ഇവരിനിയും വന്നു കഴിഞ്ഞാൽ ഞങ്ങള് കേരള മുഖ്യമന്ത്രിക്ക്, DGPക്ക്, ബഹുമാനപ്പെട്ട Kollam rural SP, Kottarakkara DYSP, Chadayamangalam circle inspector, sub inspector, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. മുഴുവൻ ആളുകൾക്കും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ രണ്ട് ഈ സാമൂഹ്യ വിരുദ്ധന്മാരുടെ ഇടയിൽ നിന്ന് ഈ പള്ളിയെയും പള്ളിയുടെ ഇടവക അംഗങ്ങളെയും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അവരെ ഹിംസിക്കണമെന്നോ അവരെ തൂക്കിക്കൊല്ലണമെന്നോ ഒന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. മാന്യമായ രീതിയിൽ ഇടവക ജനങ്ങൾക്ക് ദേവാലയത്തിൽ ആരാധന നടത്തുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ചെയ്യണം എന്ന് മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ ഒന്നോ രണ്ടോ ഞാൻ പറഞ്ഞില്ലേ, 173 വീട്ടുകാരിൽ ഈ രണ്ട് വ്യക്തികൾ ഒഴിച്ച് മുഴുവൻ പേരും ഇടവക കമ്മിറ്റിയുടെ കൂടാണ്. ഇടവകയുടെ കൂടെ, ഇടവക കമ്മിറ്റി എന്ന് പറയുമ്പോൾ ഇടവക കമ്മിറ്റിയുടെ കൂടാണ് ഈ 173 വീട്ടുകാർ. ഈ രണ്ട് വീട്ടുകാരെന്ന് പറഞ്ഞാൽ ആ രണ്ട് വീട്ടുകാരും ഇല്ലേ, രണ്ട് വീട്ടിൽ ഈ രണ്ട് വ്യക്തികൾ മാത്രമേ ഉള്ളൂ ശല്യക്കാർ. അവന്റെ കുടുംബത്തിലുള്ള വേറെ ആരും അവനെ സപ്പോർട്ട് ചെയ്യുന്നവരില്ല. മുഴുവൻ ആളുകളും ടെലിഫോൺ വഴി ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. ഒരു ജീവികൾ പോലും അവന് സപ്പോർട്ടില്ല. മാതാപിതാക്കൾ പോലും അവനെ ഭയന്നാ കഴിയുന്നതെന്നാ പറയുന്നത്. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. നാളെ പോലെങ്കിലും ശാന്തത വരട്ടെ എന്ന് ആത്മാർത്ഥമായി ദൈവമാതാവിനോട് പ്രാർത്ഥിക്കുന്നു.